അപ്പൊ റംബൂട്ടാൻ പറിക്കാനായിട്ട് നമ്മുടെ കൂടെ മാസിമോനും ഉണ്ട്. കണ്ട, അപ്പൊ നമുക്ക് റംബൂട്ടാൻ വിളവെടുക്കാം. കണ്ട, എങ്ങനെയുണ്ട് മാസിമോനെ?
ഇതെന്താ പൊട്ടിച്ചാ?
ആ, ഇത് പൊട്ടിച്ച് കണ്ട.
ആ.
നമ്മുടെ റംബൂട്ടാൻ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.
ആ, പോട്ടല്ലേ?
ആ, അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഒരെണ്ണം. കണ്ട, തോല് പൊളിക്കാനൊക്കെ നല്ല നല്ല കണ്ട തോലൊക്കെ കുറവാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്.
പൊട്ടിച്ചാ?
പിന്നെ ഇങ്ങനെ കുരുമലി പറ്റിപ്പിടിക്കാത്ത തന്നെയാണ്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് മാസിമോന് കൊടുക്കാം. എന്നാ റംബൂട്ടാൻ കഴിച്ചോ, കഴിച്ചോ.
ഉപ്പാ കൂട്ടോ.
നല്ല മധുരമുള്ള റംബൂട്ടാനാണ്.
ഉണ്ടോ?
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. കണ്ട, നമുക്ക് ഇതേപോലെ തോലിന്ന് ഇങ്ങോട്ട് വിട്ടു പോരും. നമുക്ക് ഈ കുരു കഴിക്കാൻ നല്ലതാണ് കേട്ടോ.